ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nishas Timepass. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്നത്തെ ഈ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇന്ന് പതിവിൽ നേരത്തെ കിച്ചണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കിന്നൊന്ന് പുറത്ത് പോകാനുണ്ട്, മക്കളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് എന്തായാലും വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഒതുക്കി തീർത്തിട്ട് വേണം പോകാൻ കേട്ടോ. പുറത്ത് പോകാനുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് തട്ടിക്കൂട്ടിയിരിക്കുന്നത്. നൂഡിൽസ്, പിന്നെ നമ്മളെ ചിക്കൻ നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ്, അതൊക്കെ ഇങ്ങോട്ട് പൊരിച്ചെടുത്തുങ്ങാണ്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടാ. അത്ര ഹെൽത്തി ഒന്നുമല്ല, പക്ഷേങ്കിൽ മക്കൾക്ക് ഇതേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാവില്ല. നമുക്കാണെങ്കിൽ ഈസി ആയിട്ട് എല്ലാതും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നിങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എപ്പോഴും ഇതേപോലെ ഒന്നും കൊടുക്കുന്നത് അത്ര നല്ലതൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ആവാം. നമ്മൾ ടൈമിനനുസരിച്ചൊക്കെ കുക്ക് ചെയ്തെങ്കിലേ ഈ വിചാരിച്ച സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. കുക്കിംഗ് മാത്രമല്ല, എന്ത് കാര്യവും നമ്മൾ ടൈമൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിചാരിച്ച സമയത്തൊക്കെ തീർത്തിട്ട് നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സമയം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് മക്കൾക്ക് ലഞ്ചായിട്ട് കൊടുത്തേക്കണത് ഈ ഒരു സംഭവമാണ് കേട്ടോ. റൈസ് ഉണ്ടാക്കി അതിൻ്റെ കൂടെ നമ്മൾ കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ചിക്കൻ ഫ്രൈ ചെയ്യണ പോലെ ഫ്രൈ ചെയ്തിട്ട് അതും കൂടിയാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇതും എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഇതിനെ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. നൂഡിൽസ് കണ്ടപ്പോൾ ഉച്ചക്ക് ലഞ്ചിന് അതന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് റിയമോളൊന്ന് വാശിയൊക്കെ കാട്ടി. പിന്നെ രാവിലെ ഉച്ചക്കും ഒക്കെ അതന്നെ ആയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉച്ചക്കത്തേക്ക് ഞാനത് കൊടുത്തേക്കണില്ല, അങ്ങനെ കൊടുത്തേക്കലില്ല കേട്ടോ. പലപ്പോഴും അവൾ പറയലുണ്ട്, പക്ഷെ എനിക്ക് എന്തോ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ്. ഈ ഒരു കുഞ്ഞു പാത്രം ഉണ്ടല്ലോ, ഇതിൽ ഞാൻ അച്ചാറാക്കാന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് തുറന്നതാണ്. പക്ഷേങ്കിൽ ഈ സ്പൈസി ഐറ്റംസിനോട് ആൾക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് അതിലൊന്നും വേണ്ട, ഞാൻ അതേപോലെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വെറുതെ ആ ബോക്സ് അങ്ങനെ അവിടെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെന്താ പറയുക, മോനൂനും ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ തന്നെ. രാവിലത്തെ തിരക്കിൽ എല്ലാം കൂടി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ സ്നാക്സൊക്കെ ആക്കി മക്കളെയൊക്കെ പറഞ്ഞു വിട്ട് നമ്മളിതാ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ മോൻ്റെ കാര്യങ്ങളും ഒക്കെ കഴിയണമായിരുന്നു. അതുകൊണ്ട് ഒരുങ്ങണതും വരണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ധൃതി പിടിച്ച് എവിടേക്കാണ് പോണത് എന്നാവും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്. malappuram പോവാണ് കേട്ടോ. മോൻക്ക് പാസ്പോർട്ട് എടുക്കാനുണ്ട്. അപ്പോൾ 9:30 മണിക്ക് malappuram എത്തണമായിരുന്നു. ടൈം ടു ടൈം ആണല്ലോ ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ലേറ്റായിട്ട് ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പോയത് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാണ്ടായിരുന്നു മോൻ്റെ. അപ്പോൾ അതിനൊക്കെ ഇറങ്ങി അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റായിട്ടുണ്ട്. ഒരു മണിക്കൂറോളം നമ്മൾ ലേറ്റാണ്. പിന്നെ എമർജൻസി പാസ്പോർട്ട് ആയതുകൊണ്ട് നമുക്കങ്ങനെ ക്യൂ നിൽക്കേണ്ടെന്ന് ആവശ്യം വന്നിട്ടില്ല. ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. എനിക്ക് തോന്നുന്നു കുറച്ച് പൈസ കൂടുതലാണെങ്കിലും ഇതേപോലെ ചെയ്യായിരിക്കും കുഞ്ഞു മക്കളായിട്ടൊക്കെ വരുമ്പോൾ നല്ലതെന്ന് കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയാം. മറ്റേത് നമ്മൾ കുറേ ക്യൂ നിന്ന് നമ്മൾ പേര് വിളിച്ച് വരുമ്പോഴേക്കും ദാ ഇവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ സ്വഭാവം പറ്റ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പാസ്പോർട്ടും വേണ്ട ഒന്നും വേണ്ട, അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിലെത്തും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എമർജൻസി ഒക്കെ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അവിടുന്ന് കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവരൊക്കെ സ്വഭാവം മാറുമ്പോഴത്തേന് തിരിച്ചു പോരാ.
പിന്നെ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവിടെ അലൗഡ് ആണോ എന്ന് അറിയില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ രണ്ടും കൂടി നടക്കില്ല. പിന്നെ മോനെ ഹാൻഡിൽ ചെയ്യണം എല്ലാം കൂടിയിട്ടാ. അങ്ങനെ തിരിച്ച് വരുമ്പോൾ വല്ലാത്തൊരു ക്ഷീണം ദാഹം ഒക്കെ തോന്നുന്നുണ്ട്. ഇക്കാൻ്റെ കൂടെ എവിടെ പോയാലും എനിക്ക് ദാഹം ക്ഷീണം കുറച്ച് കൂടുതലാട്ടാ. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്ന് ഇളനീരൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ പോവാണ്. പിന്നെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. തിരിച്ച് വരുമ്പോൾ ഇതാ നല്ല അത്യാവശ്യം ആസ്വദിച്ചിട്ടുള്ള യാത്രയാണ് കേട്ടോ. പോകുമ്പോൾ പെട്ടെന്നുള്ള പോക്കായിരുന്നു, കാരണം ലേറ്റായാൽ അവിടെ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരുമ്പോൾ അതൊക്കെ നമ്മൾ പകരം വീട്ടി നല്ല ആസ്വദിച്ചും കണ്ട് അങ്ങനെയാണ് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ച് ടൈമായി. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ടാണ്. കടയിൽ തന്നെ ഇരുന്നിട്ട് അവിടെ ഹോട്ടലിൽ തന്നെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷേ നമ്മളെ കൂടെയുള്ള ആൾ അതിനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായി. പിന്നെ അപ്പോൾ പിന്നെ കിട്ടിയ ഫുഡ് വാങ്ങിങ്ങാണ്ട് നമ്മൾ വേഗം പോരുകയാണ് ചെയ്തത് കേട്ടോ. ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും നേരത്തെ പോയതുകൊണ്ട് തന്നെ ആൾക്കും നല്ല ക്ഷീണമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. ഇതിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിന് ഇതിനെ പൊറോട്ട എന്നായിരിക്കില്ലേ, അവിടെ അങ്ങനെ ചൂട് പൊറോട്ട അടിക്കണ കണ്ടപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടം, അതങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചോറും ഒക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മളങ്ങനെ ഫുഡടിയൊക്കെ അടിപൊളിയാക്കിയിട്ട്. എപ്പോഴും ബിരിയാണി മന്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ സാധാ ചോറും കറികളാണ് വാങ്ങിയത്. പല പല കറികളിങ്ങനെ കണ്ടപ്പോൾ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ. അതിൻ്റെ കൂടെ മീൻ ഫ്രൈ ചെയ്തതും എല്ലാതും ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് നല്ലോണം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ വീണ്ടും പോവാണ്. മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടില്ല, അതിൻ്റെ മുന്നേ ഒന്നും കൂടെ ഒന്ന് പുറത്ത് പോകാണ്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയലുണ്ട് ഇക്ക വന്നാൽ ഭയങ്കര ബിസിയാണ് എന്നിട്ടാ. ഇതാണ് അവസ്ഥ കേട്ടോ. ഒരു ദിവസം രണ്ടും മൂന്നും പോക്കൊക്കെ ഉണ്ടാവും ചില ദിവസങ്ങളിൽ. അപ്പോൾ ശരിക്കും നമ്മൾ നല്ല ടയേർഡാവുകയും ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ ആ പോക്കും കഴിഞ്ഞ് വന്നു. അതിനിപ്പോൾ ദാ തിരിച്ച് വരുമ്പോഴേ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിയതാ. രാവിലെ മുതൽ അവരെ കൂട്ടാതെയുള്ള കറക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിഷമമായിരുന്നു അവരിങ്ങനെ വരുമ്പോൾ എന്താ പറയുക അങ്ങനെയൊക്കെയുള്ള. അവർക്ക് നമ്മൾ പോകണതറിയാം, കൂടെ വരാനൊക്കെ നിന്നതാ. പിന്നെ സ്കൂളൊക്കെ മുടക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകണ്ടെന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ട് അവരെ സോപ്പിട്ട് പറഞ്ഞയച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ മക്കളെ കൂടെ കൂട്ടാതെ പോണ ദിവസങ്ങളിൽ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡുകൾ കൊണ്ടുവന്ന് കൊടുത്താലാണ് നമുക്കൊരു സമാധാനം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബർഗർ പോലത്തെ ഐറ്റംസുകളൊക്കെ അങ്ങനെ പറയായിരുന്നു.
ഉപ്പച്ചി ഇവിടെ ഉണ്ടാകുമ്പോൾ അവരെന്ത് പറഞ്ഞാലും ആ സ്പോട്ടിൽ അവർക്ക് റെഡി ആവുമെന്നറിയാം. അതുകൊണ്ട് തന്നെ വെറൈറ്റി ഫുഡുകൾ എപ്പോഴും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ മാത്രമാകുമ്പോൾ അവർ പറയുന്ന അതേ സമയത്തൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയലില്ല. നമുക്ക് ബർഗറിൻ്റെ സ്പോട്ടൊക്കെ തൊട്ടടുത്തൊന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വിട്ടിട്ട് വേണം കൊണ്ടുവരാൻ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇക്ക ഉണ്ടാകുമ്പോഴാണ് ഇവർക്ക് കൂടുതലും വെറൈറ്റി ഐറ്റംസുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കാനൊക്കെ അവസരങ്ങളുള്ളത് കേട്ടോ. അല്ലാത്ത സമയത്ത് വാങ്ങിക്കൊടുക്കും, പുറത്ത് പോകുന്ന സമയത്ത് മാത്രം. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും പറ്റൂല, ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡൊന്നും പറ്റൂല. അപ്പോൾ ഉമ്മാൻ്റെ ഫേവറേറ്റാണ് നമ്മളെ ഉണ്ടംപൊരി ഉണ്ടല്ലോ അത്. അപ്പോൾ അതും കുറച്ച് വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോരുന്നത് കേട്ടോ.
മധുര ഐറ്റംസുകളുണ്ടല്ലോ, ഷവർമ, ഷവായ, ബർഗർ, അങ്ങനത്തെ ഒരു സംഭവം ആൾ കഴിക്കില്ല. ചിക്കിങ്, ബ്രോസ്റ്റ് ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ആളെ ഫേവറേറ്റ് ഉണ്ണിയപ്പം, ഉണ്ടംപൊരി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പിന്നെ കൂടുതൽ നിർബന്ധിച്ച പൊറോട്ട കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ വാങ്ങി അങ്ങനെ വീട്ടിലെത്തി. അപ്പോഴേക്കും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് വരാനൊക്കെ ലേറ്റ് ആകുമ്പോൾ മക്കൾ വന്നോ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരിക്കും ഉള്ളിൽ. ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതാ എല്ലാവരും ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കുകയാണ്. ഇതൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അവരെ കൂട്ടാതെ പോയതിൻ്റെ സങ്കടമൊന്നും മക്കൾക്കില്ല കേട്ടോ. രാവിലെ മുതൽ റിയമോൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, കൊണ്ടുപോയില്ലല്ലോ, ഇന്ന് ലീവാക്കിയിട്ട് എന്നെ കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വൈകുന്നേരം വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആളെ മൂടൊക്കെ മാറി. ഇവിടെ മക്കൾ എന്തിനെങ്കിലുമൊക്കെ കൂടുതലായിട്ട് വാശി പിടിക്കുക കരയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകൾ ഓർഡർ ചെയ്ത് വരുത്തേ കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് ശരിയായിക്കോളും. എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അവർക്ക് ഇങ്ങനത്തെ ഫുഡിനോടായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇതാ എല്ലാവരും ഒന്ന് ഫ്രഷായി വന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.